പുതുപ്പള്ളി CMS ഹൈസ്കൂളിൽ SSLC പരീക്ഷയിൽ 100% വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്നതിന് വിജയോത്സവവും നവീകരിച്ച ലൈബ്രറിയുടെയും ലാബിന്റെയും ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
പുതുപ്പള്ളി CMS high school 2024-2025 വർഷം SSLC പരീക്ഷയിൽ 100% വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്നതിനായി വിജയോത്സവം എന്ന പരിപാടിയും നവീകരിച്ച ലൈബ്രറിയുടെയും ലാബിന്റെയും ഉദ്ഘാടന ചടങ്ങും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
തലയെടുപ്പുള്ള CMS വിദ്യാലയത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്ന ബോധ്യം തീർച്ചയായിട്ടും ഓരോ തവണ ഇവിടെ വരുമ്പോഴും എനിക്കുണ്ട്. എപ്പോഴും നല്ല HM-മാരാൽ, നല്ല വൈദിക ശ്രേഷ്ഠന്മാരായിട്ടുള്ള മാനേജർമാരാൽ, ഒപ്പം നല്ല അധ്യാപകരാൽ, നല്ല PTA, ഇതെല്ലാം അറിയണം. നമ്മൾ എങ്ങനെ ഈ 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ എന്താണ് വിദ്യാഭ്യാസം, എങ്ങനെയായിരുന്നു വിദ്യാഭ്യാസം, ആർക്കൊക്കെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു? നമ്മുടെ മുതുമുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ഒന്നും ഇതുപോലെ ഭാഗ്യമില്ല. ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി ചെന്ന് ഞാനും ബിജു സഖാവും അച്ഛന്മാരും കൂടി പറയായിരുന്നു, ശരിക്കും ഒരു കോളേജിലെ ലൈബ്രറിക്ക് പോലെ, കോളേജിൽ ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ലൈബ്രറി പോലെ ഒരു സ്കൂൾ ലൈബ്രറി നിങ്ങൾക്ക് ഭാഗ്യത്തോടെ കിട്ടിയിരിക്കുകയാണ്. അവിടെ പോയി.
ഒരു കാലത്ത് വിദ്യാഭ്യാസം സാധ്യമല്ലാതിരുന്ന ഒരു ജനതയ്ക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി മിഷനറീസ്മാർ ഇവിടെ എത്തുകയും ഒരു പള്ളിക്ക് ഒരു പള്ളിക്കൂടം എന്ന തത്വത്തിൽ ഈ നാട്ടിലെ കർഷക തൊഴിലാളികളെയും മത്സ്യത്തൊഴിലാളികളെയും അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിനാകെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ നിലകൊണ്ടിട്ടുള്ള സ്ഥാപിതമായിട്ടുള്ള സ്കൂളാണ്. ഒരുപാട് കുട്ടികൾ റണ്ണറപ്പായി. സ്പോർട്സിലൊക്കെ മികവുറ്റ പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്ന അധ്യാപകരുണ്ട്. അതുപോലെ തന്നെ ഈ എല്ലാ വർഷക്കാലവും നമ്മൾ 8A+, 10, 7 അങ്ങനെ തരത്തിലായിരുന്നു നമ്മൾ ഈ വിജയോത്സവത്തിന് ഈ കുട്ടികളെ ആദരിക്കുന്നത്. ഈ കുറി PTA ഒരു തീരുമാനം PTA committee പറയുകയായിരുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം പുസ്തകം എന്ന് പറയുന്നത് എനിക്ക് വളരെയധികം ഒരടുപ്പമുള്ള, അല്ലെങ്കിൽ ഞാൻ അതുമായിട്ട് ചേർന്ന് ജീവിച്ച ഒരാളാണ്. കാരണം ഞാൻ പ്രയാർ രാജരാജവർമ്മ ഗ്രന്ഥശാല, അതായത് 112 വർഷത്തിലധികം പഴക്കമുള്ള ഗ്രന്ഥശാലയിലെ ലൈബ്രറിയനായിരുന്നു. 23 വർഷമായി ഞാൻ ലൈബ്രറിയനായിരുന്നു. ഇപ്പോൾ ഇങ്ങനൊരു ചുമതല എന്നിൽ ഏൽപ്പിക്കപ്പെട്ടപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്.
PTA president TV Bijulal അധ്യക്ഷനായി. പ്രഥമാധ്യാപകൻ ജിബി എബ്രഹാം ജോർജ് സ്വാഗതം പറഞ്ഞു. സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് വർഗീസ് ഏനാദിക്കൽ വർക്കി മുഖ്യപ്രഭാഷണം നടത്തി. പുസ്തകം ഏറ്റുവാങ്ങൽ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളിക്കല നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജി വി ശശി, വാർഡ് മെമ്പർ ചിത്ര സോമൻ, റവറന്റ് അനീഷ് പടിക്കമണ്ണിൽ, സുനിൽ സി കുരുവിള, മീര രവീന്ദ്രൻ, ടി പ്രീത, വിദ്യ മനീഷ്, ബീന മേരി സാം, റൂഷ വർഗീസ്, ഷാലു ചെറിയാൻ, ഉണ്ണികൃഷ്ണൻ, ബിബി കെ ജോൺ എന്നിവർ സംസാരിച്ചു. സിമി മാത്യു നന്ദി പറഞ്ഞു. CD net news, Kayamkulam.